പൊന്നാനിയിലെ അംഗനവാടികളിലെ കുട്ടികൾക്ക് ബിരിയാണിയും കോഴി പൊരിച്ചതും നൽകി വോയിസ് ഓഫ് പൊന്നാനി വാട്സാപ്പ് കൂട്ടായ്മ. നിങ്ങളുടെ ഫിൽറ്റർ ഏതുമാകട്ടെ, മികച്ച ടെക്നീഷ്യന്മാരുടെ ഉത്തരവാദിത്തത്തോടെ ജിഗാർഡ് സർവീസ് ചെയ്തു കൊടുക്കുന്നു. അലങ്കാറിന് സമീപം, CV road, Ponnani. അങ്കണവാടികളിൽ ഉപ്പുമാവിന് പകരം ബിരിയാണി നൽകണമെന്ന് ആലപ്പുഴയിലെ ശങ്കു എന്ന കുഞ്ഞിന്റെ ആവശ്യം സമൂഹ മാധ്യമങ്ങളിൽ വൈറലായതിനെ തുടർന്ന് പൊന്നാനി നഗരസഭയിലെ നാല് അംഗനവാടികൾ ബിരിയാണി വിളമ്പി വോയിസ് ഓഫ് പൊന്നാനി വാട്സാപ്പ് കൂട്ടായ്മ. ഇന്ന് ഉച്ചക്കാണ് പൊന്നാനി നഗരസഭയിലെ നാല് അംഗനവാടികളിലെ കുരുന്നുകൾക്ക് വോയിസ് ഓഫ് പൊന്നാനി വാട്സാപ്പ് കൂട്ടായ്മയും ആർട്ട് ഹൗസ് ഇന്റർനാഷണലും സംയുക്തമായി ബിരിയാണി വിളമ്പിയത്. പരിപാടിയുടെ ഉദ്ഘാടനം നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുംപുറം നിർവഹിച്ചു. എസ് കെ മുസ്തഫ അധ്യക്ഷത വഹിച്ചു. പരിപാടിയിൽ ഖാദർ ആനക്കാരൻ സ്വാഗതവും ആഷിഖ് മാലിക് നേതൃത്വവും വഹിച്ചു. ഇക്ബാൽ, നൌഫൽ, നൌഷാദ്, സുൽഫിക്കർ എന്നിവർ പങ്കെടുത്തു.
പൊന്നാനിക്കാരായ സാധാരണക്കാർക്കിടയിൽ സാമൂഹ്യമായിട്ടുള്ള ഇടപെടലുകൾ നടത്തിക്കൊണ്ടിരിക്കുന്ന, ഏതാനും വർഷങ്ങളായി സവിശേഷമായിട്ടുള്ള ചില കയ്യൊപ്പുകൾ ചാർത്തി സാമൂഹ്യ സേവന രംഗത്ത് ഇരിപ്പ് ഉറപ്പിച്ചിട്ടുള്ള നമ്മുടെ വോയിസ് ഓഫ് പൊന്നാനി വാട്സപ്പ് ഗ്രൂപ്പിന്റെ മറ്റൊരു പ്രോഗ്രാമിനാണ് ഇന്നിവിടെ തുടക്കം കുറിക്കുന്നത്. നമ്മുടെ കുഞ്ഞുങ്ങൾക്ക്, പ്രത്യേകിച്ച് അംഗൻവാടികൾ കേന്ദ്രീകരിച്ചുള്ള നമ്മുടെ ശിശുക്കൾക്ക് ബിരിയാണിയും അതുപോലെ തന്നെ കോഴിക്കറിയുമാണ് ഇതിൽ ഉള്ളത്. കോഴി പൊരിച്ചതുമാണ് ഇന്ന് ഇവർക്ക് വേണ്ടി പ്രത്യേകമായിട്ട് തയ്യാറാക്കിയിട്ടുള്ളത്.
ഈ അടുത്ത കാലത്ത് ചുരുങ്ങിയ ദിവസങ്ങൾക്കുള്ളിൽ നമ്മൾ സാമൂഹിക മാധ്യമങ്ങളിൽ കണ്ട ശങ്കുണ്ണിയുടെ കോഴി പൊരിച്ചതും ബിരിയാണിയും എന്നൊരു ആശയം നമ്മളെല്ലാവരും കണ്ടിരുന്നു. അവന്റെ ആഗ്രഹം നിറവേറ്റുക എന്ന ഒരു ദൗത്യവുമായിട്ട് അത് ഞങ്ങൾ ഏറ്റെടുത്ത് voice of Ponnani WhatsApp group.
Voice of Ponnani WhatsApp എന്ന ഗ്രൂപ്പ് കേവലം 1-2 വർഷത്തോളമായിട്ടുള്ളൂ തുടക്കം കുറിച്ചിട്ട്. ഇതിനിടയിൽ ഒരുപാട് സാമൂഹ്യ പ്രവർത്തന രംഗങ്ങൾ ഒരുപാട് ചെയ്തു കൂട്ടി. അതിലേറ്റവും എടുത്ത് പറയാനുള്ളത് നിങ്ങളെപ്പോലുള്ള മാധ്യമ പ്രവർത്തകരോടാണ്. കാരണം നിങ്ങളാണ് ഞങ്ങളെ ഉയരങ്ങളിലേക്ക് എത്തിച്ചത്. ഏതായാലും ഒരു ചെറിയൊരു ദൗത്യം ഞങ്ങൾ ഏറ്റെടുത്തിരിക്കുകയാണ്, മൂന്ന് ബാലവാടിയിലേക്കുള്ള കോഴി പൊരിച്ചതും ബിരിയാണിയും.
മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna and UAE.